തക്കുടു, നമ്മുടെ തക്കുടു എവിടെ? ഓ, തല വെച്ചിടിക്കല്ലടാ തക്കുടുവേ. എന്തായി? എന്തു പറ്റി? എന്തു പറ്റി? ഏ ഏ എന്തു പറ്റി? എന്തു പറ്റി? എന്തു പറ്റി? അവിടെ കിടക്ക്, അവിടെ ഇരുന്നേ, അവിടെ കിടക്കടാ, അവിടെ കിടക്കടാ, അവിടെ കിടക്കാൻ, അവിടെ കിടക്ക തക്കടു. ആ, അതെ, എൻ്റെ മടിക്ക് വന്ന് കിടന്ന് കിടക്കാനല്ലേ പറഞ്ഞത്? അപ്പം മടി കിടക്കാന്ന് അല്ലേ? അപ്പം മടി കിടക്കാന്ന് അല്ലേ? കിടക്കാൻ വന്നപ്പം മടി വന്ന് കിടന്ന്. തച്ചിടുവേ. തക്കട് കുഞ്ഞെവിടെ? തക്കട് കുഞ്ഞ്, അമ്മയുടെ തക്കട് കുഞ്ഞെവിടെ? അമ്മയുടെ സുന്ദരി കുഞ്ഞെവിടെ? ചച്ചുടു മോനാണോ അമ്മയുടെ? പെണ്ണിൻ്റെ ആങ്ങളെയാണ് ഇത്, പെണ്ണിൻ്റെ ആങ്ങളെയാണ് തക്കടു അല്ലേ? അതേ തക്കടൂരെ വാലെവിടെ? ഇത് കണ്ടാ, മുറിവാലനാണ് ഞങ്ങൾ. കണ്ടാ, ഇത്തിരിയേ ഉള്ളൂ വാല്. മുറിവാലൻ ചെക്കനാണ്, മുറിവാലൻ ചെക്കൻ. നമ്മുടെ തക്കുടി ചെച്ചനാണ്. ഹലോ, നമ്മുടെ തക്കുടി ചെക്കനാണാ? ഏ ചാച്ചിടുവേ. നമ്മുടെ ചെരുപ്പ് കിടക്കണം. ചാച്ചിടുവേ. ആ, അയ്യോ, ഇത് നോക്കിക്കേ. ആ, എന്താണ്? ഏ ഇതെന്താണ് ഈ കാണിക്കണത്? ഏ എന്താണ്? മസാജ് ചെയ്ത്, മസാജ്. ആ, നമ്മുടെ തച്ചിടുവാണോടി? ഏ എന്തായി? എന്ത് വേണം? ഏ ഇത് വേണോടാ?